വലിയൊരാട്, ആട് 60 കിലോന്റെ മേലെ ബോഡി വെയിറ്റിലുണ്ട്. ആടിനെ ഒരു മാസം മുന്നേ വലിയ ബീറ്റൽ മുട്ടനായിട്ട് ക്രോസ് ചെയ്തിക്കണു. ക്രോസിംഗ് വീഡിയോ ഉണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കുക. ചെന കൺഫേം പറയില്ല. ആട് നല്ല ഇറച്ചിയിലുള്ള നല്ല സൈസുള്ള ആടാ. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉസാറ്, എല്ലാ സാധനം തിന്നും. 60 കിലോന്റെ മേലെ ബോഡി വെയിലുണ്ട് കേട്ടോ. നല്ല സൈസുള്ള ആടാ. വലിയ ആട് നിർത്തുന്നവർക്ക് പറ്റും. ബോഡി വെയിറ്റ് 400 വെച്ച് കണ്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, മതിപ്പ് വിലക്കും കൊടുക്കാം. നല്ല മലക്കാമ്പൊക്കെ ഒരേ ലെവലിൽ തന്നെ, ചെറിയൊരു ഇതുള്ളൂ കേട്ടോ. കാമ്പ് പാലൊക്കെ വറ്റിക്കണം. കണ്ടോ?